ഇതേത് പാട്ട്?
അതേത് പാട്ട്?
ഇത് കേട്ടല്ലേ?
എനിക്കറിയാം. പണ്ടേ നമ്പി
പണ്ടങ്ങാണ്ട്
കേട്ടിട്ടുണ്ട്, പക്ഷേ ഏതാന്ന് ഓർമ്മയില്ല.
പണ്ടേ നമ്പി മരമിരുന്നു.
ഏത് പാട്ട്?
പണ്ടേ നമ്പി മരമിരുന്നു.
പണ്ടേ നമ്മി സൈഡിൽ തന്നെ വിറക് കുറെ മേളേക്കുണ്ടടാ.
മക്കളില്ല, ഒരു മകനുള്ള അവിടെ.
വിഷൻ പസിൾ വിഷൻ ഡാ.
ആ തീ എടുത്തിട്ട് ഓല കുടി. എടാ അതിന്റെ അറ്റത്ത് തീയണ്ട നീ.
അടുത്തെല്ലാം പത്താം ക്ലാസ് അല്ലേ പോയിട്ട് പഠിക്കണം.
വിശ്വമരിയെ കത്തിച്ചായിരുന്നട്ടാ നീ എടുത്ത്.
ഏ നിക്കടാ, നീ പോവല്ലേ?
എന്താ?
വൈബടിക്ക് വൈബടിക്ക് വന്നിട്ട്.
ഏ, വേണ്ട വേണ്ട വേണ്ട, യൂട്യൂബിൽ ഞാൻ യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം.
ഏയ് ഏ ഏ നാണോ? ഏ യൂട്യൂബ് ഏത് നോട്ടെ, ഇപ്പുറത്തേക്ക് നോക്കി കണ്ടോ? ആ ഉണ്ടല്ലോ, ഉം കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. നമസ്കാരം ഉണ്ട് ഗഡികളെ, ദിലിക്കാണ്. ആര് ഇത് വീഡിയോടോ? ആരാണ് നിനക്ക്? ഇതാരാ വിളിച്ചേക്കണേ? നിനക്കവിടെ ഹായ് ഏട്ടാ പറഞ്ഞ ഹായ്.
ഹായ്.
ചാ ചാ
പിള്ളേർ കുടിക്കോ?
ആപ്പാ ആളി കത്താൻ വേണ്ടിട്ടാണ് ആളി കത്താൻ
അവനാളിക്കത്തണം.
തളയ്ക്കാൻ വേണ്ടിട്ടാണ്.
കത്തി വിറകെല്ലാം കത്തിണ്ട്.
കത്തണ്ട് കത്തണ്ട്.
അതല്ലടാ, അടിയിൽ വെക്കുമ്പോ വിറകും കൂടി കുറച്ചും കൂടി ആളുന്നു.
എല്ലാ കുടുംബത്തിനും കാണാമല്ലേ?
അരി എപ്പോഴാണ്
തളച്ചു
നല്ല
വെള്ളത്തിന്റെ അളവ് കറക്റ്റല്ലേ? ഞാനാ ഞാൻ ആ ഭാഗത്തുണ്ടായില്ലേ?
നീ വെള്ളം ഒഴിച്ചത്?
വെള്ളം ഒഴിച്ച്
ആ അത് മതി, അത് മതി. അള- അളവുണ്ടോ നോക്കിയില്ല, അത് വെള്ളം ഒഴിച്ച് ഞാൻ.
അതല്ലടാ, ഇവന്മാരാളന്ന് കൊണ്ടുവരാൻ പറഞ്ഞാണ്.
സായേ ഷെഫ് നീയാണ്. അവസാനം എല്ലാത്തിനും മേൽനോട്ടം നിന്റെ വരണം.
കണക്ക് പറഞ്ഞു കൊടുത്തിട്ട് പോന്നെ.
കണക്കും തേങ്ങയൊന്നുമില്ല.
ഒരു പേപ്പർ വേണ്ട, ഇതെടുക്കാൻ.
കണക്കിലല്ല കാര്യം, ഷെഫിന്റെ കഴിവിലാണ് കാര്യം. അല്ല സാറേ?
ഏ ഏ ഏ ഏ ഹേ ഹേ.
അല്ലെങ്കിൽ ആ പേപ്പർ എടുക്ക്,
ഇല്ലടാ, കേട്ടില്ലടാ, പറടാ.
പേപ്പർ എടുക്ക്.
ഇതെന്താ മൂടി വെച്ചേക്കടാ? ചിക്കൻ മൂടി വെക്ക.
ആ ഇത് മാറ്റാനേ മൂടിക.
ചിക്കൻ ഇടാറായാ?
മൂടിയിട്ട് മാറ്റേ,
ഇത് വെച്ച് മാറ്റിയാ മതിയാ?
എന്തേലൊക്കെ എടുത്ത് മാറ്റി.
ആ, ഉറങ്ങി. എവിടെ പോയി കിടക്കായിരുന്നു?
തിളച്ചല്ലോ. മന്തി പെട്ടെന്നാവൂലേ?
ലൈറ്റ് വേണോ? ആ നല്ല മോൻ.
ഇപ്പൊ തന്നെ തരടേ. നാരങ്ങ ഒരു അഞ്ചെണ്ണം വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായി,
വേറെ നാരങ്ങ അതെന്തിനാ?
അതിലേക്ക് പിഴിയാൻ.
അവിടെ ഇരിക്കണ്ട.
ഹരിക്കുട്ട ഒന്ന് എടുത്തിട്ട് വന്നറാ. നാരങ്ങ ഒരു അഞ്ചെണ്ണം ഉമ്മർത്തിരിക്കണ്ടെന്ന് പറഞ്ഞു.
ഉമ്മർത്തിരിക്കുന്നത്.
ലൈറ്റ് അടിച്ചു പോ.
തീ ഒന്ന് തള്ളി കൊടുത്തേടാ അവിടുന്ന്. ആ വിറകുകള് ഓവർ തള്ളണ്ട.
വിശ്വ. ഏ ഓവറല്ലേ.
കുമിള അല്ലടാ, നീ എവിടാ അതൊക്കെ?
കുമള അവസാനം നീ വന്നല്ലടാ.
എന്തുണ്ടാവും സായേ?